പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനങ്ങൾ അഴിച്ചുവിട്ട ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ. അശ്ലീല വീഡിയോ നിർമ്മിച്ച് രാഷ്ട്രീയ വിലപേശൽ നടത്തുന്ന രാഷ്ട്രീയക്കാരനാണ് വി ഡി സതീശനെന്നും സാധുക്കൾക്ക് വീട് വെച്ച് നൽകാനായി വിദേശത്ത് നിന്ന് വലിയ പിരിവുകൾ നടത്തിയ സതീശൻ ആ ഫണ്ടുകൾ തട്ടിയെടുക്കുകയായിരുന്നുവെന്നും ആരോപിച്ചാണ് ജയരാജൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ വ്യവസായ ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ നേതാവിന്റെ പരാമർശങ്ങൾ വലിയ വിവാദമായിരുന്നു. ഇതിനുള്ള മറുപടി എന്ന നിലയിലാണ് വി ഡി സതീശൻ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയെന്ന ആരോപണവുമായി ജയരാജൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇൻകം ടാക്സ് അന്വേഷണം വന്നപ്പോൾ ഡൽഹിയിൽ പോയി ബി ജെ പി നേതാക്കളെ കണ്ട് ഡീൽ ഉറപ്പിച്ചാണ് സതീശൻ വന്നതെന്നും സി പി എം നേതാക്കളെ വ്യക്തിപരമായി അപമാനിക്കാനാണ് ബി ജെ പി നേതാക്കൾ നിർദ്ദേശിച്ചതെന്നും അതാണിപ്പോൾ നടക്കുന്നതെന്നുമാണ് ജയരാജൻ ഉയർത്തുന്ന മറ്റൊരു പ്രധാന ആരോപണം. വി ഡി സതീശന്റേത് ഫ്രോഡ് രാഷ്ട്രീയമാണ്. കള്ളപ്പണമുണ്ടാക്കൽ, വ്യാജ നിർമ്മിതികൾ, ചീത്ത വിളിക്കൽ ഇതൊക്കെയാണ് സതീശന്റെ പ്രവർത്തന ശൈലി. എല്ലാവരെയും മോശക്കാരാക്കി വെള്ളക്കുപ്പായമിട്ട് നടക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം. ഇങ്ങനെയൊരാൾ എങ്ങനെ പ്രതിപക്ഷ നേതാവായി എന്നതാണ് അത്ഭുതം. ഈ നേതാവിനെ സഹിക്കേണ്ടി വരുന്നത് കേരളത്തിന്റെ കഷ്ടകാലമാണ്. തന്റെ കള്ളക്കഥകൾക്ക് വിശ്വാസം ലഭിക്കാൻ വ്യാജ ഫോട്ടോകൾ നിർമ്മിച്ച് പ്രചരിപ്പിക്കുന്നതാണ് സതീശന്റെ ശൈലി. മന്ത്രി രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം ഒരു സ്ത്രീ ഇരിക്കുന്ന ഫോട്ടോയിൽ തന്റെ ഭാര്യയുടെ തല സ്ഥാപിച്ച് പ്രചരണം നടത്തി. മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത തന്റെ ഭാര്യയുടെ തല വെട്ടിമാറ്റി സ്വപ്ന സുരേഷിന്റെ തല വെച്ച് പ്രചരിപ്പിച്ചത് സതീശനും കൂട്ടരുമാണ്. ഇപ്പോൾ ഭാര്യയും മകനും ഏതോ കമ്പനിക്കാർക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പ്രചരിപ്പിക്കുന്നു. ഈ വിധത്തിൽ കടുത്ത ഭാഷയിലാണ് ഇ പിയുടെ പ്രതികരണം. വൈദേകത്തിൽ തന്റെ ഭാര്യ ഷെയർ ഹോൾഡർ മാത്രമാണ്, താൻ വൈദേകത്തിന്റെ ആരുമല്ല. യാഥാർത്ഥ്യം ഇതായിരിക്കെയാണ് ആസൂത്രിതമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ജയരാജന്റെ വിശദീകരണം ഈ വിധത്തിലാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ ഇടതുമുന്നണി കൺവീനർ ഉയർത്തിയ പരാമർശങ്ങൾ അതീവ പ്രാധാന്യമേറിയതാണ്. ഈ വിധ ആരോപണ പ്രത്യാരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ സജീവ ചർച്ചാ വിഷയമായി ഇതിനോടകം മാറിക്കഴിഞ്ഞു. ഇതോടെ V D Satheesan E P Jayarajan പോര് പുതിയ തലങ്ങളിലേക്കാണ് എത്തി നിൽക്കുന്നത്.